Number one. Lal, Siddique Lal Lal. Okay.
Ambadi തറവാട് കയറി സംബന്ധമാക്കിയുള്ള യോഗ്യത ഇല്ലെന്നറിയാം. പക്ഷെ നിങ്ങളുടെയൊക്കെ മനസ്സടപ്പോ നിങ്ങളുടെ മനസ്സടപ്പോ ഞാൻ പറഞ്ഞതാ, എന്റെ മകൻ ശ്രീപാതിയെ കല്യാണം കഴിച്ചിരിക്കും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കൗണ്ടറായിട്ട് സലീമേട്ടന്റെ ഡയലോഗ് തന്നെ വന്നു.
ട്രോൾ ദൈവത്തിന്റെ ട്രോൾ തന്നെ വന്നു.
ഓക്കെ.
പന്ത്രണ്ട്.
സുമേഷിന് വേണ്ടി പന്ത്രണ്ട്.
പനിനീര് തളിയാണ്, തളിയാണ് പനിനീര്.
ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ. I am going to break all conventional concepts of psychiatry.
Okay, അടുത്ത നമ്പർ ദിനേശ്.
അഞ്ച്.
Let's open number five. Kalpana ചേച്ചി.
എന്റെ പൊന്ന് സലീമേട്ട, ഞാൻ എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല.
I am the answer. Kilometers and kilometers. In these days of degenerating decency of Miami Beach to Washington, when diplomacy and duplicity become interchangeable terms from complicated America to America.
കുഴപ്പമില്ല, പറ്റണ കാര്യമല്ല. Next one.
അടുത്ത ഇരുപത്.
Let's open twenty.
ഇത് ഇതിലും അതൊരു കൊലപാതകം ചെയ്യല്ലേ
ജയഭാരതിക്ക് പകരം കൊലപാതകം.
ജയഭാരതി, ഷീല, പിന്നെ വിജയശ്രീയൊക്കെ കൊടുക്കുന്നത് ഇത് ഭയങ്കര കഷ്ടമുണ്ടത്.
സത്യം, കുഴപ്പമില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്ക്.
ഗോപിയേട്ടാ, എന്നോട് ക്ഷമിക്കൂ ഗോപിയേട്ടാ.
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചാ
കറക്റ്റാണ്, കറക്റ്റാണ്.
എങ്ങനെയാണെന്ന് ഇവിടെ എത്രയും ഗംഭീരമായിട്ട്. ഇനി മേലാൽ കേട്ടോ. ഓക്കെ, അടുത്തത് Let's open number two.
രണ്ട്.
ലിസ്റ്റിലുള്ള ആളിനെ കിട്ടിയിട്ടുണ്ട്.
ഒരു ഫുൾ ചായ നല്ല എളുപ്പത്തിൽ, പാലും പഞ്ചസാരയും ഒട്ടും കുറയ്ക്കണ്ട. നിന്റെ കയ്യിലുള്ള പൈസ തരാമെങ്കിൽ ഒരു ഏലസ് പണിഞ്ഞ് നിന്റെ അരയിൽ കെട്ടിത്തരാം. അപ്പോൾ നീ വിചാരിക്കുന്ന കാര്യം അപ്പടി നടന്നിരിക്കും. ഓഹോ,
ബ്യൂട്ടിഫുൾ.
കഴിഞ്ഞ എപ്പിസോഡിൽ MIDHUN അനുകരിച്ചിരുന്നു. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിലുള്ള.
എനിക്ക് തോന്നിയിരുന്നു അപ്പോഴേ ഇത് പറയും.
ഇത് പകരം കൊടുക്കേണ്ടത് എപ്പോഴാന്ന് ഇങ്ങനെ ആലോചിച്ച് കറക്റ്റ് വന്നു.
ഒരു എപ്പിസോഡ് കാത്തിരുന്നു അല്ലേ അതിനു വേണ്ടി. നന്നായി. ഓക്കെ, വെരി വെൽ ഡൺ കേട്ടോ, ഗംഭീരമായിരുന്നു. അടുത്ത സുമേഷ്.
അടുത്ത പതിനഞ്ച്.
Open number fifteen. ഇവിടെയാണല്ലോ ലിസ്റ്റിലുള്ള. ട്രൈ ചെയ്ത് നോക്കാം.
അയ്യേ, എന്താ ഇത്? ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, പപ്പുചേട്ടനെ ഗംഭീരമായിട്ട് കാണിക്കുന്ന ആളല്ലേ, ലിസ്റ്റിലുള്ള ആള്. Go on, let's try.
അല്ല, ഇതാര്? നമ്മുടെ വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലോ? അല്ലല്ല, അല്ല, താമരശ്ശേരി ചൊരയൊന്ന് കേട്ടോ നീ? എന്ത് നമ്മുടെ താമരശ്ശേരി ചൊരയെന്ന്? അല്ല, സലീമേടി സുഖം തന്നെ അല്ലേ? ഏ ഏ ഏ ഏ
കൊള്ളാം അല്ലേ? ഓക്കെ, അടുത്ത നമ്പർ ഇദ്ദേഹത്തിന്റെയാണ്. പറയൂ നമ്പർ.
അടുത്തത് പതിനൊന്ന്.
Open number eleven. K P S C Azeez ഇപ്പോഴും ചിയേഴ്സിൽ തന്നെ നിൽക്കുന്നു. അത് ആരുടെയായിരുന്നു? നിങ്ങളുടെ ലിസ്റ്റിലുള്ളതല്ലേ? ഇദ്ദേഹത്തിന്റെ ലിസ്റ്റിലുള്ളതല്ലേ? അപ്പൊ അവിടെ വരാം. പക്ഷെ അതിന് മുമ്പ് നോക്കട്ടെ, ട്രൈ ചെയ്യും,
ശ്രമിക്കാം. നീയാണോടാ കൊച്ചനെ Kadayadi Baby?
What is this I said? This is a car. What the hell are you doing here? We are doing a car. K and K Automobiles. Continental Exporters phone. Proprietor and mechanic ready.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇതാ ഓക്കെ.
നീ ആ രാജമ്മയുടെ മോളാണല്ലേടി? നിനക്കെന്നെ മനസ്സിലായില്ല അല്ലേ? കണ്ണൻ നായർ സാറ് ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്ന കാലത്ത് ഇടയ്ക്കൊക്കെ ഞാൻ അവിടെ വരുമായിരുന്നു. നീ അങ്ങ് വലുതായി പോയല്ലോടി കൊച്ചേ.
കുറച്ചും കൂടി ഒരു ശബ്ദത്തിന്
അല്ല, ലിസ്റ്റിലുള്ളതല്ല,
ലിസ്റ്റിലുള്ളതാണ്.
അതാ ലിസ്റ്റിലുള്ള
പുള്ളിയുടെ ലിസ്റ്റിലുള്ളതാണ്. ഓക്കെ, കുഴപ്പമില്ല. നമ്പർ, അടുത്ത നമ്പർ പറയും.
നമ്പർ മൂന്ന്.
Let's open number three. ആ, ഇത് ലിസ്റ്റിലുള്ളതാണ്. ലാൽ ജോസ്. ഓക്കെ.
മലയാള സിനിമയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് മിമിക്രിക്കാരെ കുറിച്ചാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ നാടക രംഗത്ത് നിന്നും വന്നിട്ടുള്ള ആളുകളാണ് മലയാള സിനിമ അടക്കി വാണത്. അതുകൊണ്ട് തന്നെ ഞാനും ഒരു മിമിക്രിക്കാരനാണ് എന്ന് പറയുന്നതിൽ വളരെ സന്തോഷവും അഭിമാനവും ഉള്ളൊരു നിമിഷമാണിത്. Thank you.
Okay, അടുത്തത്
Number seven.
Let's open number seven. Kamal Haasan. ഓ, ഇവിടെ കിട്ടേണ്ടതാണ്, പക്ഷെ അവിടെ കിട്ടി. കമൽഹാസൻ ട്രൈ ചെയ്യാം അല്ലേ?
എനിക്ക് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ തനി രാവണൻ. പത്ത് തലയാ ഇവന്. ലോകപ്രസിദ്ധമായ രണ്ട് പ്രബന്ധങ്ങൾ ഇവന്റെയാ. ഈ നിൽക്കുന്ന രാവണന്റെ.